കൊലയ്ക്ക് മുമ്പ് ഗോഡ്സേ. കവിത പി എൻ ഗോപീകൃഷ്ണൻ. തോക്ക് പെട്ടിയിലുണ്ട്, വിരലുകൾ കയ്യിൽ തന്നെയുണ്ട്. മനസ്സ് വൈദ്യുത നിലയം പോലെ നിലകൊള്ളുന്നു. സമയം മാത്രം നീങ്ങുന്നില്ല. അതിനാൽ പ്രിയപ്പെട്ട വായനക്കാരെ, ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നു. ദയവ് ചെയ്ത് താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. ഞാൻ കൊല്ലാൻ പോകുന്നത് അഹിംസാവാദിയെയല്ല, അഹിംസയെയാണ്. സത്യവാദിയെയല്ല, സത്യത്തെയാണ്. ഗാന്ധിയെയല്ല, ഗാന്ധിത്വത്തെയാണ്. ഇന്നലെ ഗ്വാളിയറിൽ നിന്ന് തോക്കുമായി മടങ്ങുമ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. ഒരാൾ വന്ന് ചോദിക്കുകയാണ്, ഹിമാലയത്തെ വെടിവെച്ച് കൊല്ലാൻ പറ്റുമോ? അറബിക്കടലിനെ ബോംബെറിഞ്ഞ് വറ്റിക്കാനാകുമോ? വിഷാദഗാനത്തെ തൂക്കിക്കൊല്ലാനാകുമോ? പ്രത്യാശയെ വിഷം കൊടുത്ത് അവസാനിപ്പിക്കാനാകുമോ? ഉറക്കത്തിൽ ഞാനൊന്നുലഞ്ഞു. എണീറ്റ വഴി താത്യാറാവുവിനെ വായിച്ചു. ഇനി അയാൾ വന്നാൽ ഞാൻ പറയും, ഹിമാലയം, അറബിക്കടൽ എന്നെല്ലാം നിങ്ങൾ കരുതുന്നത് ഞങ്ങൾക്കുണക്ക ചണ്ടിയാണ്. പർദ്ദയിൽ ശരീരമിറക്കി ഞാൻ നേരെ മുമ്പിൽ നിൽക്കും. ഒന്നൂതിയാൽ വൃദ്ധൻ വീഴും. തോക്ക് തന്നെ വേണ്ട. എങ്കിലും മൂന്നുണ്ടകൾ ഞാൻ ആ നെഞ്ചിലേക്ക് ഔദാര്യം പോലെ പെയ്യും. ഒന്ന്, സത്യവും അഹിംസയും പറഞ്ഞ് ഹിന്ദുക്കളെ ഷണ്ഡീകരിച്ചതിന്. രണ്ട്, ഹിന്ദിയുടെ പാടത്ത് ഉറുദുവിന്റെ കള വിതച്ചതിന്. മൂന്ന്, ഭൂരിപക്ഷത്തിൽ ന്യൂനപക്ഷം കലക്കിയതിന്. നാളെ 5 മണിക്ക് ശേഷം വായനക്കാരെ, നിങ്ങൾ സ്വതന്ത്രമാക്കപ്പെടും. സ്നേഹത്തിൽ നിന്ന്, പരസ്പര ബഹുമാനത്തിൽ നിന്ന്, പിടിച്ചു കെട്ടിയ എല്ലാറ്റിൽ നിന്നും. വായനക്കാരെ, നിങ്ങളും കത്തി മൂർച്ച കൂട്ടുവിൻ. ഉച്ചി വരെ ഉദ്ധൃത ലിംഗമായി മാറ്റുന്ന കൊലസുഖത്തിന്റെ വിതരണം ഇന്ത്യ മുഴുവൻ നാളെ ആരംഭിക്കും. ഓർക്കുക, കൊലയ്ക്ക് ഒരു നോബൽ സമ്മാനമുണ്ടാകുന്ന കാലത്ത് അതെനിക്ക് വിളിച്ചു വരുത്തിത്തരും. കവിയുടെ കുറിപ്പുകളിൽ നിന്ന്. പർദ്ദ ധരിച്ചു വന്ന് ഗാന്ധിയെ കൊല്ലാനാണത്രേ ഗോഡ്സെ ആദ്യം ഉദ്ദേശിച്ചത്. ഒരു മുസ്ലിം ഗാന്ധിയെ കൊന്നു എന്ന വാർത്ത പരന്നാൽ ഡൽഹിയിൽ വർഗീയ കലാപമുണ്ടാകുമെന്നും അതുവഴി ഹിന്ദുരാഷ്ട്ര സംസ്ഥാപനം സാധ്യമാകുമെന്നും ഗോഡ്സെ കരുതിയെന്നാണ് പല ചരിത്രകാരന്മാരും സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. ഗോഡ്സെ കോടതിയിൽ നടത്തിയ പ്രസ്താവനയിൽ ഗാന്ധി മുറുകെ പിടിച്ച സത്യവും അഹിംസയും ഹിന്ദു സമൂഹത്തെ ഷണ്ഡീകരിച്ചുവെന്നും മുസ്ലിംകളെ സുഖിപ്പിക്കാൻ ഹിന്ദിയെ ഉറുദു വാക്കുകൾ കലർത്തി ഹിന്ദുസ്ഥാനിയാക്കിയെന്നും ആരോപിക്കുന്നുണ്ട്. അഗ്രണി, ഹിന്ദുരാഷ്ട്ര എന്നീ ഹിന്ദുത്വ പത്രങ്ങളുടെ പത്രാധിപരായിരുന്നു ഗോഡ്സെ. സവർക്കറെ താത്യ റാവു എന്നാണ് ഗോഡ്സെ അഭിസംബോധന ചെയ്തിരുന്നത്.